അടുത്തയാഴ്ച അമേരിക്കയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി donald trump. India America വ്യാപാര ബന്ധത്തെക്കുറിച്ച് മിഷിഗനിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ എപ്പോൾ, എവിടെ വെച്ചാണ് കൂടിക്കാഴ്ച നടക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുമായി മികച്ച ബന്ധമാണ് ട്രംപ് കാത്തുസൂക്ഷിച്ചിരുന്നത്. ഹൂസ്റ്റണിൽ നരേന്ദ്ര മോദി പങ്കെടുത്ത ഹൌഡി മോദി എന്ന പരിപാടി ഇതിന് ഉദാഹരണമാണ്. ഇതിനുശേഷം ഇന്ത്യയിലെത്തിയ ട്രംപിനെ നമസ്തേ ട്രംപ് എന്ന പരിപാടിയിലൂടെയാണ് മോദി സ്വാഗതം ചെയ്തത്. ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്തെ സഹകരണത്തിന് ട്രംപും മോദിയും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. പല അന്താരാഷ്ട്ര വിഷയങ്ങളും ഇരു രാജ്യങ്ങളുടെയും നിലപാട് ഇക്കാലയളവിൽ നിർണായകമായി. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പിക്കുക എന്ന ലക്ഷ്യവും ട്രംപിനുണ്ട്. അതേസമയം ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി സെപ്റ്റംബർ ഇരുപതിന് പ്രധാനമന്ത്രി അമേരിക്കയിലെത്തും. യു എസിലെ ഡെലവറയിൽ നടക്കുന്ന നാലാമത് ക്വാഡ് ഉച്ചകോടിയാണ്. ക്വാഡ് ഉച്ചകോടി, യു എൻ ഉച്ചകോടി തുടങ്ങിയ തന്ത്രപ്രധാനമായ നിരവധി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയും ചെയ്യും. സെപ്റ്റംബർ ഇരുപത്തിനാലിനാകും അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. U S president Joe Biden, Australian പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും. India, U S, Australia, Japan എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ക്വാഡ്. പ്രസിഡന്റായിരിക്കെ ട്രംപും മോദിയും തമ്മിൽ വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഇരുവരും അവസാനമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. പ്രസിഡന്റായിരിക്കെ ട്രംപിന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെയായിരുന്നു ഇത്. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് കാൽ ലക്ഷത്തോളം ഇന്ത്യക്കാരാണ്. നിലവിലെ കണക്ക് പ്രകാരം ഇരുപത്തിനാലായിരം പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ക്വാഡ് രൂപീകരിച്ചിട്ട് ഇരുപത് വർഷം പിന്നിടുന്നു എന്ന പ്രത്യേകതയും ഡെലവറിയിൽ നടക്കുന്ന ഉച്ചകോടിക്കുണ്ട്. ക്വാഡിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഉച്ചകോടിയിലാകും പ്രധാനമന്ത്രി പങ്കെടുക്കുക. ഇന്ത്യ പസഫിക് മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രാജ്യങ്ങൾക്കിടയിൽ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തൽ, ആരോഗ്യ സുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. അടുത്ത ക്വാഡ് ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയം വഹിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ വർഷം യു എൻ പൊതുസഭയെ അദ്ദേഹം അഭിസംബോധന ചെയ്യില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രസംഗിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മോദി അവസാനമായി യു എൻ ജി എ അഭിസംബോധന ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു സംസ്ഥാന സന്ദർശനത്തിന് ന്യൂയോർക്കിലെ യോഗാ ദിനാചരണത്തിൽ പങ്കെടുക്കുന്നതിനുമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സന്ദർശനം. എഴുപത്തി ഒമ്പതാമത് U N G A session September ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ് നടക്കുക. ബ്രസീൽ സംവാദം ആരംഭിക്കും. തുടർന്ന് യു എന്നിൽ പ്രസിഡന്റ് ബൈഡന്റെ അവസാന പ്രസംഗത്തോടെ സഭ സമാപിക്കും. പ്രതിരോധ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്കും യു എസിനും ഇടയിൽ പല നിർണായക കരാറുകൾക്കും ഈ സമയം സാക്ഷ്യം വഹിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയ്ക്ക് എതിരെ നടപടി സ്വീകരിക്കുന്നതിന് ഇരു കൂട്ടരും ഒരുപോലെ താൽപര്യം വെച്ചു പുലർത്തിയിരുന്നു. ഇൻഡോ അമേരിക്ക സമൂഹത്തിന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയായിരുന്നു ട്രംപിന്റെ ഇടപെടലുകൾ ഏറെയും. അതേസമയം അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ അക്രമത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അപലപിച്ചിരുന്നു. എന്റെ സുഹൃത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ട്. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിനും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ എന്നായിരുന്നു ആ post. News desk Keralakaumudi.